ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഔ കസയ്യിബിൻ മിനസ് സമാഇ ഫീഹി ളുലുമാതൻ വറഅദൻ വബർഖ് യജ്അലൂന അസാബിഅഹും ഫീ ആദാനിഹിം മിനസ് സവാഇഖി ഹദറൽ മൗത്ത് വല്ലാഹു മുഹീത്തും ബിൽ കാഫിരീൻ. സൂറത്തുൽ ബഖറയിലെ പത്തൊമ്പതാമത്തെ ആയത്ത്. ഔ അല്ലെങ്കിൽ അവരുടെ ഉടമ, അല്ലെങ്കിൽ അവരുടെ ഉപമ, ഉടമയല്ല ഉപമ, അതായത് മുനാഫിഖീങ്ങളുടെ ഉപമ. ഔക സ്വയ്യിബിൻ മിനസ് സമാഇ, ആകാശത്ത് നിന്നുള്ള മഴ പോലെയാണ്. ഫീഹി അതിലുണ്ട് ലുലുമാത്തൻ ഇരുട്ടുകളുണ്ട്, വറഅദൻ ഇടിയുണ്ട്, വബർഖൻ മിന്നലുണ്ട്. അങ്ങനെയുള്ള ആകാശത്ത് നിറ നിന്ന് ഇറങ്ങുന്ന മഴ പോലെയാണ്. യജാലൂൻ അവരാക്കുന്നു, അസ്വാബിയഹും അവർ അവരുടെ വിരലുകളെ ആക്കുന്നു, ഫി ആദാനിഹിം അവരുടെ ചെവികളിലാക്കും. മിനസ്സവായിഖി ഹദറൽ മൗത്ത്, മിനസ്സവായിഖി ഹദറൽ മൗത്ത് മരണം ഭയപ്പെട്ട്, മിനസ്സവായിഖി ഇടിമിന്നലിൻ്റെ ഇടിമിന്നലിൽ നിന്നിട്ട് മരണത്തെ പേടിച്ചു കൊണ്ടിട്ട് അവർ എന്ത് ചെയ്യുന്നു? ചെവികളിൽ അവരുടെ വിരലുകളെ ആക്കുന്നു. അള്ളാഹു മുഹീത്തം ബിൽ കാഫിരിൻ, അള്ളാഹു കാഫിരീങ്ങളെ കൊണ്ട് വലയം ചെയ്യുന്നവനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഏകദേശം അർത്ഥം പറഞ്ഞു, അതിൻ്റെ വിശദീകരിച്ച് പറയാം. അല്ലെ ഔ മസലുഹും അല്ലെങ്കിൽ അവരുടെ ഉപമ ക സയ്യിബിൻ എന്ന് വെച്ചാൽ എന്താ? ഐക അസുഹാബി മത്തരിൻ, മഴയുടെ ആൾക്കാരെ പോലെയാണ്, മഴ പെയ്ത ആളുകളെ പോലെയാണ്. മത്തർ വാസുലുഹു സയ്യിബിൻ്റെ അസുല് സൈബിബ് എന്നാണ്. മിൻ സ്വാബയസു വൈ എൻസിൽ ഇറങ്ങുന്നതിൻ്റെ, ഇറങ്ങുന്നതെന്നർത്ഥം. അപ്പോൾ ഇറങ്ങുന്ന മഴയുടെ ആൾക്കാരെ പോലെ എന്ന് വെച്ചാൽ അല്ലേ, മഴയെ പോലെ എന്ന് വെച്ചാൽ മഴയുടെ ആളുകളെ പോലെയാണ്, മഴ പെയ്ത ആളുകളെ പോലെ. ഏ മിനസ്സമായ ആകാശത്ത് നിന്ന് നിന്നുള്ള മഴയുടെ ആളുകളെ പോലെയാണ്. മിനസ്സഹാബിന് മിനസ്സമായ സഹാബ് എന്നിട്ടർത്ഥം മേഘത്തിൽ നിന്ന്, മേഘത്തിൽ നിന്നുള്ള മഴയുടെ ആളുകളെ പോലെ. ഫീഹി ആ മേഘത്തിലുണ്ട് ലുലുമാത്തൻ മുത്തക്കാസിഫത്തൻ, തിങ്ങിയതായ ഇരുട്ടുകളുണ്ട്. റായതൻ ഇടി, ഇടി റായത് ഇടിയല്ലേ. വഹുവൽ മലക്കുൽ മുവക്കൽ ബിഹിയാണ്, ഇടി കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കാണെന്ന അഭിപ്രായം. വക്കീല പറയപ്പെട്ടു സൗത്തു മലക്കിൻ്റെ ശബ്ദമാണ്. അപ്പോൾ നമുക്കറിയാം ഇടിയാണ്. അപ്പോൾ ബർഖൻ മിന്നൽ, ലമആൻ ലമആൻ മിന്നലുകൾ. സൗത്തഹുല്ലദീ യസ്ജുറുഹു ഫീഹി യസ്ജുറുഹു ബിഹി, ആ ആ ശബ്ദത്തിൻ്റെ മിന്നലാണത്. ഇടി ഇടിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തിൻ്റെ ആ ലംആനാണത്. അതാണ് നമ്മൾ മിന്നൽ മിന്നൽ എന്ന് പറയുക.
അപ്പോൾ അങ്ങനെ ആ മേഘത്തിലുണ്ട് ഇരുട്ടുണ്ട്, മിന്നലുണ്ട്, അതുപോലെ തന്നെ ഇടിയുണ്ട്. യജ്അലൂന അവരാക്കുന്നു ആ അസ്വാബ സൈ, ആ മഴയുടെ ആളുകൾ, മഴ പെയ്ത നാട്ടുകാരാക്കുന്നു. അസ്വാബിഹും അവരുടെ വിരലുകളെ, ഐ വിരൽ മൊത്തമല്ല അനാമിൽ അതിൻ്റെ വിരൽ കൊടികളെ ആക്കും. ഫിയാദാനിയും അവരുടെ ചെവികളിലാക്കും. മിനസ് സവായിഖി മിൻ അജ്ലി സവായിഖി മിൻ സിദ്ധത്തി സൗത്തി റഅദി, ആ ശബ് ഇടിയുടെ ശക്തിയായ ശബ്ദത്തിൻ്റെ കാരണം. ലിയല്ലാ യസ്മൗഹ അവരതിനെ കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെവിയിൽ കൈവെക്കും. ഹദറൽ മൗത്ത് മരണത്തെ പേടിച്ച്, മിനസ് മിൻ സമായിഹ അത് കേൾക്ക കേൾക്കലിൻ്റെ കാരണത്താൽ മരണം പേടിച്ചു കൊണ്ടിട്ട് ചെവിയിൽ എന്ത് ചെയ്യുന്നു? വിരൽക്കൊടികളെ വെക്കുന്നു. അങ്ങനത്തെ ആളുകളെ പോലെയാണ് എന്ന് പറഞ്ഞു. അപ്പം നമുക്കത് ശരിക്കും മനസ്സിലായില്ല. അപ്പോൾ ഇതിവിടെ ശേഷം പറയും. അതായത് കദാലിക ഹാഉലായി, ഇപ്രകാരമാണ് അക്കൂട്ടർ, ഏത് ആ മുനാഫിക്കിങ്ങൾ. അതായത് ഇതാ നസൽ ഖുർആൻ, ഖുർആൻ അവതരിച്ചാൽ ഒഫിഹി ദിക്റുൽ കുഫിരിൽ മുശബ്ബൈബി ലുലുമാത്തി, അതിൽ ഖുർആനിൽ കുഫറിനെ പറ്റി പറയുന്നുണ്ട്. എങ്ങനത്തെ കുഫറാണ്? അൽ മുശബ്ബൈബി ലുലുമാത്തി, ഇരുട്ടിനോട് സാദൃശ്യമായ കുഫർ. വൽ വഈദി അലിഹിൽ മുശബ്ബൈബി റാദി, വഈദിനെയും പറയുന്നുണ്ട്. അൽ മുശബ്ബഹി ബിർ റാദി, അത് ഇടിയോട് സാദൃശ്യമായ ഭീഷണി പറയുന്നുണ്ട്. വൽ ഹുജജിൽ ബൈനത്തി, വ്യക്തമായ തെളിവുകളും പറയും. അൽ മുശബ്ബത്ത് ബിൽ ബർഖി, അത് മിന്നലിനോട് സാദൃശ്യമായ തെളിവുകളാണ്. അങ്ങനത്തെ ആ ഖുർആൻ ഇറങ്ങിയാൽ കണ്ട യസുദ്ദൂന ആദാനഹും, അവരുടെ വിര അവരുടെ ചെവികളെ അവരടക്കും. ലിയല്ലാ യസ്മഉഹു, അവർ അതിനെ കേൾക്കാതിരിക്കാൻ വേണ്ടി. ഫമീലുൽ ഈമാനി, അങ്ങനെ അത് അവർ ഈമാനിലേക്ക് ചായാതിരിക്കാൻ വേണ്ടിയിട്ട്. വ തർക്ക ദീനിഹിം, അവരെന്ത് ചെയ്യും? അവർ തന്നെ വാ തറ വാ തർക്ക ദീനിഹിം, അവരെ ദീനിനെ ഉപേക്ഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും അവരെന്ത് ചെയ്യും? ചെവി അടക്കും. വാഹുവാദ് ഇന്തഹും, അവരുടെ അടുക്കൽ മൗത്വൻ, അവരെ ദീനിനെ ഉപേക്ഷിക്കൽ അവർക്കത് മരണമാണ്. അപ്പോൾ അതിനു വേണ്ടി അങ്ങനെ ചെയ്യും. അപ്പോൾ അതാണ് ഉപമ. വല്ലാഹു മുഹീത്തം ബിൽ കാഫിരീൻ, അള്ളാഹു കാഫിരിങ്ങളെ കൊണ്ട് വലയം ചെയ്യുന്നവനാണ്. എൽമൻ അറിവിനാൽ വലയം ചെയ്തവനാണ്. കുദ്റത്തൻ കഴിവിനാലും. അപ്പോൾ ഫലാ യഫൂതൂനഹു, അവർക്ക് അള്ളാഹുവിക്ക് അവർ നഷ്ട ഫൗത്ത നഷ്ടപ്പെടുകയില്ല, അള്ളാഹുവിനെ അവർ ഇല്ലാതാക്കൂല, അള്ളാഹുവിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്നൊക്കെ അർത്ഥം. അപ്പോൾ അവിടെ ഉദാഹരണം അതാണ്. അവിടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഖുർആൻ കേൾക്കാതിരിക്കാൻ വേണ്ടി അവരെന്ത് ചെയ്യും? ചെവി പൊത്തുന്നു. എങ്ങനത്തെ ഖുർആനാണ്? അതിൽ എന്തൊക്കെയുണ്ട്? അതിൽ കുഫറിനെ പറ്റി പറയലുണ്ട്, ഭീഷണി പറയലുണ്ട്, വ്യക്തമായ തെളിവുകളൊക്കെ പറയലുണ്ട്. അങ്ങനത്തെ ഖുർആനെ കേൾക്കാതിരിക്കാൻ വേണ്ടി അവരെന്ത് ചെയ്യും? ചെവി അടച്ചു കളയും. അതായത് അവരത് കേട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അവരുടെ വിശ്വാസത്തെ തൊട്ട് അവർ നീങ്ങിപ്പോകും. അതായത് മരണം പേടിച്ച്, മരണ മരണത്തോട് തുല്യമാക്കിയൊക്കെയാണത്, മരണത്തെ പേടിച്ചുകൊണ്ട്.
അങ്ങനെയും പറഞ്ഞു. ഇനി യകാദുൽ ബർഖു യഖ്തഫു അബ്സാറഹും കുല്ലമാ അളാഅ ലഹും മശൗ ഫീഹി വഇദാ അളലമ അലൈഹിം ഖാമൂ വലൗ ശാഅ അല്ലാഹു ലദഹബ ബിസംഇഹിം വഅബ്സാരിഹിം ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. യകാദുൽ ബർഖു, ആ ബർഖ് അടുത്തിരിക്കുന്നു, ആ മിന്നലടുത്തിരിക്കുന്നു. യഖ്തഫു അബ്സാറഹും, അവരുടെ കണ്ണുകളെ റാഞ്ചെടുക്കാൻ അടുത്തിരിക്കുന്നു. ബർക്ക് മിന്നലല്ലേ, യഖ്തഫു റാഞ്ചെടുക്കുക, അബ്സാർ അവരുടെ കണ്ണുകളെ അല്ലെങ്കിൽ അവരുടെ കാഴ്ചകളെ. യക്കാ കുല്ലമ അളാ ലഹും മശൗ ഫീഹി, കുല്ലമ അളാ ലഹും അവർക്കത് പ്രകാശിപ്പിക്കുമ്പോൾ വെളിച്ചം നൽകുമ്പോഴെല്ലാം മശൗ ഫീഹി അവർ അതിൽ നടന്നു പോകും. അത് വെളിച്ചം നൽകുമ്പോഴെല്ലാം അവർ അതിലൂടെ നടക്കും. വൈദാ അളുലമ അലൈഹിം, അവരുടെ മേലെ അത് ഇരുട്ടാക്കിയാലോ കാമു അവർ നിൽക്കും. വലൗ ശാ അല്ലാഹു ലദഹബ ബിസംഇഹിം വഅബ്സാരിഹിം, അള്ളാഹു ഉദ്ദേശി ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ലദഹബ അവൻ പോക്കിക്കളയുമായിരുന്നു കളയുമായിരുന്നു അവരുടെ അവരുടെ കേൾവികളെ, വഅബ്സാരി അവരുടെ കാഴ്ചകളെയും അള്ളാഹു താല കളയുമായിരുന്നു. അള്ളാഹു ഉദ്ദേശിച്ച അല്ലെങ്കിൽ ലദഹബ ബിസംഇഹിം വഅബ്സാരി, ആ അവരുടെ കാഴ്ചകളും കേൾവികളും പോകുമായിരുന്നു, കൊണ്ടുപോകുക, അവരുടെ കാഴ്ചകളൊക്കെ അള്ളാഹ് കൊണ്ടുപോകുമായിരുന്നു. ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ, അല്ലാഹു താല എല്ലാത്തിൻ്റെ മേലും കഴിവുള്ളവനാണ്, എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ്. അപ്പോൾ യക്കാന്ന് വെച്ചാൽ യഖ്റബു എന്നർത്ഥോട്ടെ, യഖ്റബുൽ ബർഖു ആ മിന്നൽ അടുത്തു, യഖ്തഫു അബ്സാറഹും എന്ന് വെച്ചാൽ അവരുടെ കാഴ്ചകളെ, ഐ യഖുദുഹാ ബിസുർ പെട്ടെന്ന് പിടിക്കാൻ, റാഞ്ചെടുക്കും, റാഞ്ചെടുക്കും അല്ലേ, റാഞ്ചെടുക്കുക എന്നർത്ഥം. കുല്ലമാ അലഹും മശൗഫി I ഫി ലൗഇഹി, അതവർക്ക് ആ ആ മിന്നൽ അവർക്ക് പ്രകാശിപ്പിക്കുമ്പോഴെല്ലാം വെളിച്ചം നൽകുമ്പോഴെല്ലാം മശൗഫിഹി എന്ന് വെച്ചാൽ ഫി ലൗഇ അതിൻ്റെ പ്രകാശത്തിൽ അവർ അതിൻ്റെ വെളിച്ചത്തിൽ അവർ നടക്കും. വൈദാ അദ്ലമ അലൈഹിം അവർ അവർക്കത് ഇരുട്ടിടുമ്പോൾ കാമു അവർ വഖഫു അവർ നിൽക്കും. അത് തംസീലാണ്. ലിൻസിആജി മാഫിൽ ഖുർആനി മിനൽ ഹുജജി ഖുലൂബിഹിം, അവരുടെ തെളിവുകളാൽ ഖുർആനിലുള്ള ഒന്നിനെ അവരുടെ ഹൃദയങ്ങളുടെ വളവിന് വേണ്ടി ഇസ്ആജ് ചെയ്യുക. വ തസ്ദീഖിഹിം ലിമാ സമിഉ ഫി മിമ്മാ യുഹിബ്ബൂന, അതായത് ആ ഔ ഖൂഫിഹിം അമ്മാ യക്റഹൂന, അവർ സത്യം ആക്കും, അവരിഷ്ടപ്പെടുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ അവർ സത്യമാക്കും, അവർ നിൽക്കും, അവർ വെറുക്കുന്നതിനെ തൊട്ട് അവരെന്ത് ചെയ്യും, തിരിഞ്ഞു കളയുകയും ചെയ്യും. അപ്പോൾ അതിനെ ഉപമപ്പെടുത്തിയതാണത്. ഖുർആനിൽ നിന്ന് അവർ കേൾക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടത് അവർ സ്വീകരിക്കും, ഇഷ്ടപ്പെടാത്തതിനെ അവർ ഒഴിവാക്കും.
ഖുർആനിലെ തെളിവുകളിൽ നിന്ന് അവരുടെ ഹൃദയങ്ങളുടെ ഇസ്ആജ് തംസീലുൻ ലി ഇസ്ആജി മാ ഫിൽ ഖുർആൻ, ഇസ്ആജ് വളവുന്ന. വലൗ ഷാ അല്ലാഹു, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ലദഹബ ബിസംഇഹിം, അവരുടെ കേൾവി അള്ളാഹ് പോക്കിക്കളയുമായിരുന്നു. I ബിമാന അസ്മാഅഹും, അവരുടെ കേൾവികളെ, വാബ്സാറഹും, അവരുടെ അള്ളാഹിറായ കാഴ്ചകളെ, കമാ ദഹബൽ ബാത്തിനത്തു ബാ ബിൽ ബാത്തിനത്തി, അള്ളാഹു ബാത്തിനായ കാഴ്ചകളെയൊക്കെ പോക്കിക്കളഞ്ഞതുപോലെ കളഞ്ഞതുപോലെ. ഇന്നല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, ഷൈഇൻ ഷാഅഹു, അള്ളാഹു ഉദ്ദേശിച്ച എല്ലാത്തിൻ്റെ മേലും ഖദീറും കഴിവുള്ളവനാണ്. വാമിൻഹു, അതിൽപ്പെട്ടതാണ് ഇദ്ഹാബ് മാ ദുക്ര, ആ പറയപ്പെട്ട ഒന്നിനേക്ക് അള്ളാഹ് കള പോക്കിക്കളയൽ, എടുത്തു കളയൽ എന്നുദ്ദേശം. അപ്പോൾ ഈ പറഞ്ഞതൊക്കെ ഉപമയായിരുന്നു, അതായത് മുനാഫിക്കങ്ങളുടെ ഉപമയാണ് ഈ പറഞ്ഞത്. ഇൻഷാ അള്ളാഹ് ഇനി അടുത്ത വിഷയം വേറെ വിഷയത്തിലേക്കാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.